ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തൻഹാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നില്ലേ നല്ല നാടൻ മത്തിക്കറീന്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. മുളകിട്ട് വെക്കുന്ന മത്തിക്കറിയില്ലേ, നല്ല എരിവും പുളിയും എല്ലാം ആയിട്ടുള്ള മത്തിക്കറീന്റെ അതിന്റെ റെസിപ്പി കാണിക്കുന്നുണ്ടവാ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇപ്പോൾ മത്തിയെല്ലാം ഉണ്ടല്ലോ മാർക്കറ്റിൽ, മത്തിയെല്ലാം കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കിയിട്ട് നോക്കാവേ. മുളെല്ലാം കുറവിട്ടെങ്കിൽ നമുക്കൊരു സ്മെല്ലെല്ലാം വരുന്നില്ലേ. അപ്പോൾ നല്ല മുളകിട്ട മത്തിക്കറീന്റെ റെസിപ്പി നിങ്ങൾ എല്ലാവരും നോക്ക്. അങ്ങനെ ഇപ്പോൾ രാവിലെ തന്നെ എണീച്ചിട്ടുണ്ട്. തന്നു മദ്രസ പോകാൻ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ തന്നു മദ്രസയിൽ പോയിട്ടില്ലേ, ഒന്ന് കിച്ചണിൽ കയറാൻ നോക്കുമ്പോൾ ദാ നമ്മളെ ബേബി കരിഞ്ഞോണ്ട് എണീക്കുന്നുണ്ട്. അങ്ങനെ അവനക്ക് പാലെല്ലാം കൊടുത്തിട്ട് ഓനൊന്ന് സെറ്റാക്കിയിട്ട് അതിന് ശേഷം ഇല്ലേ, പിന്നെ ഇന്ന് കേക്കിന്റെ എല്ലാം ഓർഡർ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. ഇന്നലെ നാളേക്കുള്ള കേക്കാണ്. അപ്പോൾ ഇന്ന് തന്നെ ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള സംഭവങ്ങളെല്ലാം റെഡിയാക്കുന്നുണ്ട്. ക്രീം ബീറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ചോക്ലേറ്റ് ഇല്ലേ, ചോക്ലേറ്റ് മെൽറ്റാക്കിയിട്ട് പിന്നെ ഇതാ നമ്മൾ ഹോം മെയ്ഡ് ഉണ്ടാക്കി, ഹോം മെയ്ഡ് മിൽക്ക് മെയ്ഡ് അതിന് നല്ലതായിട്ട് വന്നിന്. അതിന്റെ ഞാൻ റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഞാൻ അതിന്റെ വീഡിയോ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് ടൈം കിട്ടുമ്പോൾ ഇട്ട് തരാം. അപ്പോൾ അത് ആ ക്രീമെല്ലാം എക്സ്ട്രാ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ ആയി എന്നിട്ട്. അങ്ങനെ 2 kg black forest കേക്കിന്റെ ഞാൻ ഓർഡർ ഉണ്ടായിന്. അങ്ങനെ ഞാൻ ഹാഫ് കെ ജിന്റെ ടിന്നിൽ നാലോട്ടാക്കിയിട്ട് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്റെ അടുത്ത് ഹാഫ് കെ ജിന്റെ ഇല്ലേ 2 ടിന്നാന്നുള്ളത്. അപ്പോൾ അതിൽ ഞാൻ 4 ബാച്ചാക്കിയിട്ട് വേറെ വേറെ കൂട്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഹൈറ്റുള്ള കേക്കെല്ലാം ഇല്ലേ ഒരു ദിവസം മുമ്പ് തന്നെ സെറ്റാക്കിയിട്ട് വെക്കണോ, ഇല്ലെങ്കിൽ അപ്പളക്കപ്പം അത് സെറ്റാവില്ല. അങ്ങനെ പിന്നെ നിങ്ങളെ വിശേഷങ്ങളെല്ലാം എന്ത് പറയും? നമ്മളെ വിശേഷങ്ങളെല്ലാം എന്ത്, നല്ല മഴ അല്ലേ? നല്ല മഴ അല്ലെങ്കിൽ നല്ല ഇന്നലെ രാത്രിയെല്ലാം ഭയങ്കരത്തിലുണ്ടായിന് ഇടിയും മിന്നും കാറ്റും മഴയെല്ലാം അല്ലേ? നിങ്ങളങ്ങോട്ടെല്ലാം ഉണ്ടായിന് എല്ലായിടത്തും. അങ്ങനെ ദാ ഞാൻ കേക്കെല്ലാം കട്ടാക്കിയിട്ട് വെക്കുന്നുണ്ട്. അപ്പം ഇല്ലേ ഇന്ന് നാളെ നമ്മളുടെ ഒരു ഫംഗ്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്, ഒരു വിരുന്നെല്ലാം. പെങ്ങളെ മോൾക്ക് മംഗലെല്ലാം കഴിഞ്ഞില്ലേ, അങ്ങനെ അവൾക്കുള്ള നല്ലൊരു വിരുന്നെല്ലാം ആക്കുന്നുണ്ട്. അതിന്റെ വീഡിയോസും റെസിപ്പീസും എല്ലാം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എന്തെല്ലാം ഉണ്ടാക്കുന്നതെന്ന്. അങ്ങനെ ഇതാ കേക്കിൽ ഞാൻ ക്രം കോട്ടാക്കിയിട്ട് വെക്കുന്നുണ്ട്. ക്രീം ഇട്ടതിന് ശേഷം നല്ല ചോക്ലേറ്റും മിൽക്ക് മെയ്ഡെല്ലാം ഇട്ടിട്ട് നല്ല ചേല റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇത് ഒരു ദിവസം മുമ്പ് തന്നെ ഇല്ലേ ക്രം കോട്ടെല്ലാം ചെയ്തിട്ട് വെച്ചെങ്കിൽ നല്ല ക്രീമിൽ പിടിച്ചിട്ടില്ല, നല്ല ടേസ്റ്റാണ് വരുന്നത്. അങ്ങനെ അതാണ് ഞാൻ ക്രം കോട്ടാക്കാൻ വെച്ചിട്ടായതിന് ശേഷം ഇല്ലേ കുറച്ച് ചെറിയൊരു ഫ്ലവർ കൊടുക്കാനുണ്ടായിരുന്നു ഫോണ്ടന്റിൽ. അങ്ങനെ ഫോണ്ടന്റ് വർക്കെല്ലാം ഞാൻ ഇങ്ങനെ ചെയ്തുകൊണ്ടുണ്ട്. അപ്പോൾ CMC powder ഇട്ടിട്ട് കുഴച്ചിട്ടെടുത്തതിന് ശേഷം ഇല്ലേ ഒന്ന് പരത്തിയിട്ടായിട്ട് ഫ്ലവറെല്ലാം ഇങ്ങനെ കട്ടാക്കിയിട്ട് എടുക്കലാന്ന്. നല്ല ചെയ്യില്ലേ ഫ്ലവർ, അതായത് കേക്കിൽ വരുമ്പോൾ ഇല്ലേ നല്ല കാണാൻ നല്ല ലുക്കുണ്ട് അറിഞ്ഞാ. അപ്പോൾ ഫ്രഷ് ഫ്ലവറും വെക്കലുണ്ട്, പിന്നെ ഇങ്ങനെയും ഫോണ്ടന്റിലും ചെയ്യലുണ്ട്. അപ്പോൾ എനിക്ക് ഇപ്പോൾ ഒരു ഫോണ്ടന്റിൽ ചെയ്യാനുള്ള ഒരു മൂടായി, അങ്ങനെ ഞാൻ ചെയ്തതാണ്. ഒരു പിന്നെ അത് വേണം ഇത് വേണമെന്ന് നിർബന്ധമെന്ന് പറഞ്ഞിട്ടാ നല്ല ചേലാക്കി തന്നാൽ മതി തന്നെയാന്ന് പറഞ്ഞത്.
അങ്ങനെ ഫോണ്ടന്റ് എല്ലാം കട്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കുന്നേ ഉണ്ട്. ഇതാ, ഇതാണ് CMC powder. ഇതിൽ കുഴച്ചിട്ട് നമ്മൾ ഫോണ്ടന്റ് എന്ത് വർക്ക് ചെയ്യുന്നെങ്കിലേ നല്ല ഫിനിഷായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാ കേക്കിന്റെ കളേഴ്സും കാര്യങ്ങളെല്ലാം പുറത്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ഫ്രിഡ്ജിലാണ് സ്റ്റോറാക്കൽ. ഫ്രിഡ്ജിൽ എത്ര വെച്ചോ ഒന്നും പ്രശ്നമില്ല പുറത്ത് വെക്കുന്നതിനേക്കാളും. അങ്ങനെ കുഞ്ഞിന്റെ പേരും ഹാപ്പി ബർത്ത്ഡേന്റെ ആയിരുന്നു കേക്ക്, പേരും ഫ്ലവറും എല്ലാം സെറ്റാക്കിയിട്ട് വെച്ചതിന് ശേഷം ഇല്ലേ, ഇതിങ്ങനെ തുറന്നിട്ട് വെക്കാൻ കഴിയില്ല. ഒരു കണ്ടെയ്നറിലില്ലേ, കണ്ടെയ്നറിലിട്ടിട്ട് അടിച്ചിട്ട് വെക്കണം. കാറ്റ് കടക്കാണ്ട് പോലെ. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ അപ്പൾക്കപ്പോൾ റെഡിയാക്കുന്നതെങ്കിലേ ഫുള്ള് റെഡിയാക്കിയിട്ട് അതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഓവനിൽ ഒന്ന് വെച്ചിട്ടെടുത്താൽ മതി, ഇളം ചൂടാക്കിയിട്ട്. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ട് തന്നെ കിട്ടുന്നു. അപ്പോൾ ഇത് ഞാൻ നല്ലൊരു കണ്ടെയ്നറിലിട്ടിട്ട് അടിച്ചിട്ട് വെക്കുന്നുണ്ട്. നമുക്ക് കേക്കിന്റെ ബാക്കി ഇപ്പോൾ ക്രം കോട്ടാക്കിയിട്ട് കേക്ക് വെച്ചിട്ടുള്ള അതിന്റെ ബാക്കി സംഭവങ്ങളെല്ലാം റെഡിയാക്കണ്ടേ, അതുവരെ ഇത് നല്ല മൂടിയിട്ട് തന്നെ ഇരിക്കട്ടെ. ഓക്കെ, അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ ഞാൻ നല്ല നാടൻ മത്തിക്കറിന്റെ റെസിപ്പി കാണിക്കാമെന്ന് പറഞ്ഞിട്ടില്ലേ, അത് നിങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ മുറ്റമെല്ലാം കച്ചറയിന് മോളവിടെ ഒന്ന് അടിക്കാൻ ചെല്ലിട്ട് മിന്നിങ്ങനെ അടിച്ചുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നല്ല ഫ്രഷോടെ തന്നെ കറിച്ചപ്പും പറിച്ചിട്ടായതിന് ശേഷം മത്തിക്കറി ഉണ്ടാക്കാം. ആ മത്തിക്കറി നമുക്കില്ലേ ഇന്ന് മുരിങ്ങയിട്ടിട്ട് വെച്ചെങ്കിൽ എന്താ, ഇത് വേണമെങ്കിൽ ചെയ്താൽ മതി നിങ്ങൾ. ഞാൻ നല്ല ഫ്രഷ് ഇച്ചാന്റെ മുരിങ്ങ റെഡി ആയിട്ടുണ്ടായിന്. അപ്പോൾ അതിനെ ഒന്ന് പറിച്ചതാണ്. അപ്പോൾ ഉള്ളി, വെളുത്തുള്ളി, തക്കാളി, കറിവേപ്പെല്ലാം റെഡിയാക്കിന്. അപ്പോൾ മുളക് അരച്ചിട്ട് തന്നെ വെക്കുന്നത്. ഞാനിപ്പോൾ നമ്മൾ ഒരു കറിക്കുള്ള മുളകാണ് എടുക്കുന്നത്. ഏകദേശം ഒരു 10-15 മുളക് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതാ ഒരു ഇത്തിരി എന്ത് കൊത്തമ്പാരിയില്ലേ, മല്ലി എടുത്തിന്, നല്ലൊരു ബോൾസ് പുളി എടുത്തിന്, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഇതെല്ലാം ഇട്ടിട്ട് മിക്സിയിൽ നല്ല പേസ്റ്റാക്കിയിട്ട് അടിച്ചിട്ടെടുക്കാവേ. ഞങ്ങൾക്ക് ഇവിടെ വെച്ച മുളകെല്ലാം കുറച്ച് ജാസ്തിയാണ് എല്ലാവർക്കും എരിവും പുളിയെല്ലാം. നിങ്ങൾക്ക് ഇത്ര മുളക് വേണ്ടെങ്കിൽ നിങ്ങൾ എട്ടാ ഏഴാ അങ്ങനെ മുളക് എടുത്താൽ മതി. ഈ മുളക് പൊടിയിലെല്ലാം വെക്കുന്നതിനേക്കാളുമില്ലേ ഇങ്ങനെ അരച്ചിട്ട് നാടൻ സ്റ്റൈൽ വെക്കാനാണ് നിങ്ങൾക്കിഷ്ടം. പൊടിയിൽ വെച്ചങ്ങ് ടേസ്റ്റാകുന്നു, ടേസ്റ്റാകുന്നില്ല എന്നല്ല, പക്ഷെ നമുക്ക് അരച്ചിട്ട് വെച്ചതാണ് ഇതിനാട്ടി ടേസ്റ്റ് കൂടുതൽ പോലെ ഫീലാണ്. അങ്ങനെ ഉള്ളി തക്കാളി എല്ലാം കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഒരു അലൂമിനിയത്തിന്റെ ചട്ടി തന്നെ വെച്ചിട്ടുണ്ട്. ഈ അലൂമിനിയത്തിന്റെ ചട്ടിയല്ലേ ഞാൻ അധികം പുറത്തെടുക്കലില്ല, ഉള്ളിൽ തന്നെയാണ്. നോൺ സ്റ്റിക്ക് എതിർ കാണുമ്പോൾ അതിൽ തന്നെയാണ് അധികം ഉണ്ടാക്കുന്നത്. അങ്ങനെ നാടനിൽ തന്നെ പോട്ടില്ലേ ഞാൻ തേങ്ങ എണ്ണ തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിട്ടിന് ഉള്ളി തക്കാളിയും ഇട്ടിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് മൂടിയിട്ട് വെച്ചിന് നല്ല പാങ്ങലെ. ഇത് നല്ല ഇല്ലേ വെന്തിട്ട് ഉടഞ്ഞിട്ട് പറ്റും അവ. അങ്ങനെ ഞാൻ മൂടി വെച്ചതിന് ശേഷം ഇതിലേക്ക് തുറന്നിട്ട് ഒരു സ്പൂണ് മുളക് പൊടിയും ഒന്നര സ്പൂണ് മസാലപ്പൊടിയും ഇട്ടിട്ടില്ലേ, പിന്നെ ഒരു സ്പൂണ് ജീരകപ്പൊടിയില്ലേ, ജീരകപ്പൊടി ഇട്ടിട്ട് പിന്നെ നല്ല ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്.
ഈ മീൻ മസാല എല്ലാം ആക്കുമ്പോഴേ അതെല്ലാം ഒന്ന് ഒടിഞ്ഞിട്ട് വന്നെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ജസ്റ്റ് ഒരു സ്പൂൺ ജീരകപ്പൊടി ഇട്ട് കൊടുത്തിന്. ഉലുവയില്ലേ, ഒരു 1.5 സ്പൂൺ ഉലുവ പൊടി ഇട്ട് കൊടുത്തിന്. എന്നിട്ട് നല്ല പാങ്ങല മിക്സ് ആക്കിയിട്ട് അതിന് ശേഷം ഇല്ലേ, ഇതാ നല്ല മസാല നീണ്ട് അടി പിടിക്കുന്ന പോലെ ആകുമ്പോക്കില്ലേ, ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെ, കുറയ്ക്കലൊന്നുമില്ല, ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ നല്ല നല്ല മസാല പോലെ ആയിട്ട് വരും. ഈ ടൈമിൽ നമുക്ക് മുളക് കൂട്ടി കൊടുക്കാം. നിങ്ങൾക്ക് ഇത്ര മുളക് വേണ്ടെങ്കിൽ കുറയ്ക്കാവാ. ഇത്ര വേണ്ടെങ്കിൽ, ഞാൻ ഇപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ മത്തി ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് കൂടുതൽ തന്നെ മുളക് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്ര ഇത് എരിവ് കൂടുതലെങ്കിൽ എരിവ് കുറച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ദാ ഞാൻ മുളക് ഇട്ടിട്ട് എനിക്ക് കുറച്ച് വെള്ളം കൂട്ടിയിട്ട് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് കൂട്ടിയിട്ടില്ലേ നല്ല പാങ്ങല തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു 10 മിനിറ്റെല്ലാം ഹൈ ഫ്ലെയിമിൽ തന്നെ തിളപ്പിച്ചിന് ഞാൻ. എന്നിട്ട് തുറന്നിട്ടായിട്ട് പിന്നെ ഒരു 2 മിനിറ്റ് തിളപ്പിച്ചിന്. അപ്പളേക്ക് ഞാൻ ഈ ആ മുളകിന്റെ നല്ല ഒരു കുത്തൽ സ്മെല്ലില്ലേ, അത് പോണവേ, അതുവരെ ഇങ്ങനെ മൂടിയിട്ടും തുറന്നിട്ടും നല്ല തിളപ്പിക്കണം. ഈ ടൈമിൽ ഞാനില്ലേ മുരിങ്ങ പറിച്ച് കൊണ്ടുവന്നിട്ട് ഫ്രഷ് ആ രണ്ട് മുരിങ്ങേനെ തൊലിയെടുത്തിട്ട് വാഷാക്കിയിട്ട് ഇട്ട് കൊടുത്തിന്. ഇത് ജസ്റ്റ് ഒരു തിള വരുമ്പോക്കില്ലേ ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. മത്തി എന്നല്ല പറഞ്ഞ ഞാൻ, മത്തി തന്നെയാണ്. എന്നിട്ട് രാവിലെ തന്നെ മത്തീന്റെ പണിയാണ് ഞാൻ ഇന്നെടുത്തത്. അങ്ങനെ തൊലിയെടുത്ത് തൊലിയിട്ട് മുറിച്ചിട്ട് ഫ്രഷാക്കിയിട്ട് കയറ്റാതിന് ശേഷം ഇട്ട് കൊടുത്തിന്. എന്നിട്ട് ഒരു ജസ്റ്റ് രണ്ട് തള തിളക്കുമ്പോഴേക്കില്ലേ നമ്മൾ വെളുത്തുള്ളി എടുത്തിട്ടേ, ഞാൻ നല്ല വലിയ രണ്ട് വെളുത്തുള്ളി തന്നെ എടുത്തിന്. ഇതിലേക്ക് ഈ പച്ച വെളിച്ചെണ്ണയില്ലേ, നമ്മൾ തേങ്ങെണ്ണ, പച്ച തേങ്ങെണ്ണയും കൂട്ടിയിട്ട് ഇതിന്റെ മുകളിലേക്ക് കൂട്ടി കൊടുത്തിന്. ഉപ്പെല്ലാം ചെക്കാക്കിയിട്ട് അതിന് ശേഷം ജസ്റ്റ് ഒന്ന് പച്ചക്കർച്ച പൊട്ടിട്ടായതിന് ശേഷം ഇല്ലേ നല്ല പാങ്ങല തിളപ്പിച്ചിട്ട് മൂടി വെക്കാം. ഓക്കെ, നല്ല അടിപൊളി നാടൻ സ്റ്റൈലുള്ള മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ആക്കിയിട്ട് നോക്കാവേ. ഈ മോഡലായിട്ട് അപ്പളക്കപ്പോൾ ഉണ്ടാക്കുന്നില്ലേ, ഓർക്ക് ഇഷ്ടപ്പെടില്ല, പൊടിയിലെല്ലാം ഉണ്ടാക്കുന്നവർക്ക്. പക്ഷെ നാടൻ സ്റ്റൈൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നല്ല റെസിപ്പിയാണ്. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നോക്കാവേ. മത്തി ആടെ ഓഫാക്കിയിട്ട് അതിന് ശേഷം ഞാൻ ദോശ ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. ദോശയും മത്തിക്കറിയും, ആഹാ, നല്ല ടേസ്റ്റാണ്. നല്ല മയം വരുന്നുണ്ട് പുറത്ത്. അപ്പോൾ ആ മയക്ക് ഇതുണ്ടാക്കിയിട്ട് തിന്നാൻ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ ഞാൻ ദോശ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വിഷയം പറയാവേ, നിങ്ങളെ വിശേഷങ്ങളെല്ലാം കമന്റ് ഇടും. ഓക്കെ, എന്റെ വിശേഷങ്ങളെല്ലാം നിങ്ങൾക്കും പറയാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ആയി ആയിട്ടില്ലേ പുള്ളമാർ വെക്കേഷൻ എല്ലാം തീരാൻ പോകുന്നുണ്ടല്ലേ. അപ്പോൾ നിങ്ങൾ മക്കൾക്കുള്ള സ്കൂൾ ബാഗും യൂണിഫോമും ബുക്സും കാര്യങ്ങളെല്ലാം എല്ലാവരും വാങ്ങിയ, സ്റ്റിച്ചാക്കാൻ കൊടുത്താ, എല്ലാം റെഡിയാക്കിയ? ഞാനില്ലേ സ്കൂളിന്റെ ഭാഗത്തേ പോയിട്ടുണ്ടായിട്ടില്ല. ഈ ബിസി തന്നെ ആയി പോയിട്ടുണ്ടായി. അങ്ങനെ ഇങ്ങനെ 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 ആയിട്ട് എനിക്ക് 2 മാസം ഇതിലെ പോയേന്നറിഞ്ഞിട്ടാ. പക്ഷെ എന്നിട്ടില്ലേ എങ്ങനെയെങ്കിലും ഒന്ന് വാങ്ങിക്കാറല്ലേ, ഞാൻ പോയിട്ടുണ്ടായി സ്കൂളിലേക്ക്. എന്നിട്ട് തന്നെ പോയിട്ട് അത് തന്നെ വേങ്ങാൻ കഴിഞ്ഞിട്ടാ ബെലോട്ട് തന്നെ വന്നിന്. സ്കൂൾ ബുക്സ് എല്ലാം എടുത്ത് വെച്ചിട്ട് ടീച്ചർ 2-3 ദിവസമായി വിളിക്കുന്നത്, വരുന്നില്ലേ, എടുത്ത് വെച്ചിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ടായിട്ട്. എന്നിട്ട് പോകാൻ ടൈമേ കിട്ടിയില്ല. ഇപ്പം ഇന്നിങ്ങനായി. നാളെ പെങ്ങളെ മോൾക്ക്, അസ്രുവിന്റെ പെങ്ങളെ മോൾക്ക് വിരുന്നെല്ലാം ഉണ്ടായിന്. അതിനെല്ലാം അതിന്റെ റെഡിയാക്കലും കാര്യങ്ങളെല്ലാം ആയി. അതിനിപ്പോൾ സ്കൂളിലേക്ക് എപ്പോൾ പോകുന്ന എനിക്ക് തന്നെ അറിയാലോ ഞാൻ.
അങ്ങനെയാണ്. അപ്പോൾ പിന്നെ കുറേ ആൾ മെസ്സേജ് അയച്ചിന്, നാടൻ മീൻ കറീന്റെ റെസിപ്പി വേണോ, പിന്നെ വേറെന്തോ റെസിപ്പി വേണോ, മന്തിന്റെ വേണോ, പിന്നെന്തിപ്പാ റെസിപ്പി വേണമല്ലേ. അഫ്ലാത്തൂനെ ഞാൻ കാണിച്ചിട്ടുണ്ട് ഡ്രീം കേക്കിന്റെ റെസിപ്പി. ഡ്രീം കേക്കിന്റെ ഇല്ലേ, ഞാനൊരു ദിവസം കാണിച്ചിന് അന്നൊരു ദിവസം. ഇൻഷാ അല്ലാ ഇനി ഒരിക്കൽ ഓർഡർ കിട്ടുന്നെങ്കിൽ കാണിക്കാവേ. അങ്ങനെ ഡ്രീം കേക്കിന്റെ എല്ലാം ഡെയിലി ഓർഡറൊന്നും കിട്ടുന്നില്ല. എപ്പോഴെങ്കിലും ആരെങ്കിലും ഒരു പിരിസത്തിലിങ്ങനെ തോന്നുന്നെങ്കിലേ വേണമെന്നില്ല ഓർഡർ ആക്കലാന്ന്. അങ്ങനെ ഓർഡർ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ നാസ്റ്റെല്ലാം ആക്കിയിട്ടായതിനു ശേഷം ഇല്ലേ, നമ്മൾ കേക്ക് ക്രം കോട്ടാക്കിയിട്ട് അതിനൊന്ന് ഫിനിഷ് ആക്കിയിട്ട് എടുക്കണ്ടേ. അപ്പോൾ ഞാൻ മുമ്പെല്ലാം കേക്ക് ചെയ്തോണ്ട് ഞാൻ കുറേ ആയില്ലേ കേക്ക് ചെയ്യുന്നത്. പക്ഷെ എന്നാലും എന്റെ ഒരു നല്ലൊരു ഫിനിഷിങ് ആകുന്നില്ല. സംഭവം എന്താ അറിയോ, ഞാൻ ഫൈനലാകുമ്പോക്കില്ലേ ആ ഇത്ര മതി എന്നിട്ട് അങ്ങനെ ഒരു മടിയാണ് നമുക്ക് സംഭവം പറഞ്ഞെങ്കിൽ അതിനെ തേച്ച് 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 മിനുക്കാൻ എനിക്കൊരു ശരിക്കും പറഞ്ഞാൽ മടിയാണ്. അപ്പോൾ ഇപ്പം ഇല്ല, ഞാൻ എന്തായെങ്കിലും സമയം പോയെങ്കിലും ടൈം എടുത്തെങ്കിലും പ്രശ്നമില്ല എന്നിട്ടില്ലേ ഒരു എന്തല്ല ഒരു വാശി പോലെ ഞാനൊരു ഇതാക്കിയതാണ്. എന്തായാലും നമുക്ക് ഫിനിഷ് ആവണം, എല്ലാ ബേക്കേഴ്സും ചെയ്യുമ്പോൾ എനിക്കും ഫിനിഷായി നല്ല അടിപൊളി കേക്ക് ആക്കണമല്ലേ. ഇങ്ങനെ എന്തെല്ലാം കച്ച കെട്ടി ഇറങ്ങി എന്നല്ല, അങ്ങനെയാണ്. ടൈമൊന്നും പ്രശ്നമില്ല. എന്നിട്ട് ഞാൻ ഇങ്ങനെ എടുത്തതാണ്. മാഷാ അല്ലാ, ഇപ്പോൾ ഞാനിങ്ങനെ എടുത്തിട്ടില്ലേ, ഞാൻ അധികം അങ്ങനെയാണ്. ക്രീമെല്ലാം ലാസ്റ്റ് തീർന്നെങ്കിൽ ബൈലോട്ട് ബീറ്റാക്കാൻ എനിക്ക് മടിയാണ്. അപ്പോൾ കുറച്ച് കുറഞ്ഞെങ്കിലും സാരില്ല എന്നിട്ട് ഞാൻ അങ്ങനെ ഒപ്പിക്കലാണ് മുമ്പെല്ലാം. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. മാഷാ അല്ലാ, ഞാൻ ക്രീം ഫിനിഷായിട്ട് കുറച്ച് അപ്പുറം ഇപ്പുറമെല്ലാം കണ്ടോണ്ടായി. ഇനി ബൈലോട്ട് ബീറ്റാക്കിയിട്ട് ബൈലോട്ട് എടുത്തിട്ട് ഞാൻ വിചാരിച്ചു, ഞാൻ നന്നായോ, ഞാൻ എന്നെ വിചാരിക്കുന്നത് ഞാൻ നന്നായോ. കേക്കിന്റെ കാര്യത്തിൽ ഞാൻ കുറച്ച് ബാക്കിലുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഫോണ്ടന്റെല്ലാം സെറ്റാക്കിയിട്ട് മാഷാ അല്ലാ അൽഹംദുലില്ലാ എന്റെ മനസ്സിലേക്ക് ഒരു എന്തല്ല ഒരു സാറ്റിസ്ഫൈഡ് ആയിന്, ഞാൻ നല്ലതാണ് ഇത് നല്ലതാണെന്ന് എന്നിട്ട് നോക്കിയേ ഈ കേക്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ഇടണം, എങ്ങനെയുണ്ട് അടിപൊളിയായിനാന്ന് പറഞ്ഞിട്ട് വാ. അപ്പോൾ ഞങ്ങൾക്കും ഒരു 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 ഇൻട്രസ്റ്റ് ആവും ഇനി ചെയ്യാൻ, കാണാൻ ഞങ്ങൾക്കൊരു നല്ല സമാധാനം ഇനി കേക്ക് ഉണ്ടാക്കിയിട്ട്. അങ്ങനെ ഫോണ്ടന്റ് വർക്കെല്ലാം ചെയ്തതിന് ശേഷം ഇല്ലേ, ഈ ഫോണ്ടന്റ് സംഭവം എന്താ അറിയോ, നമ്മൾ ഫിനിഷായിട്ട് കേക്കെല്ലാം സെറ്റായതിനു ശേഷം ഇല്ലേ കൊടുക്കുന്ന നേരത്താണ് ഫോണ്ടന്റ് വർക്ക് ചെയ്യേണ്ടത്, എന്നിട്ടായിട്ട് ഡെലിവറി ആക്കേണ്ടതാണ്. അപ്പോൾ എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട് മാഷാ അല്ലാ അൽഹംദുലില്ലാ അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ ഇത് വെയിറ്റ് കൂടിയതുകൊണ്ടില്ല, അവിടേക്ക് എത്തുമ്പോൾ ജസ്റ്റ് ഒരു ചെരിവുണ്ടായിനവ. ഓറഞ്ച് തീമിൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിനോള്, ആ ഡ്രസ്സിന്റെ കളറിൽ തന്നെ ആണോന്നല്ല. അങ്ങനെ ഓറഞ്ചിൽ തന്നെ വെച്ചിട്ട് കുറച്ച് ഡാർക്കായിട്ട് ഫ്ലവറും കൊടുത്തിന്. അങ്ങനെയാണ്. അപ്പോൾ കേക്ക് എങ്ങനെയുണ്ട് അടിപൊളിയായിട്ട് നിങ്ങൾ എന്തായാലും കമൻറ്റ് ഇടണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ആക്കാൻ മറക്കണ്ട. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.